അവരെ പറ്റിച്ചു, അവര് സമരം നടത്തുന്നു. മദ്യ വർധനവാണ്, മദ്യം ഘട്ടം ഘട്ടമായി കുറച്ചു കൊണ്ടുവരുമെന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ വന്നു.
സംസ്ഥാനത്തെ സർവീസ് പെൻഷൻകാർക്ക് 2024 ജൂലൈ 1 മുതൽ ലഭിക്കേണ്ട പുതുക്കിയ നിരക്കിലുള്ള പെൻഷൻ ആനുകൂല്യങ്ങൾ ഈ വർഷം ജൂലൈ 1-ന് പോലും നൽകാൻ വേണ്ട നടപടികൾ സ്വീകരിക്കാത്ത സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് KSSPA സംസ്ഥാന വ്യാപകമായി ട്രഷറികൾക്ക് മുൻപിൽ നടത്തുന്ന കരിദിനാചരണത്തിന്റെ ഭാഗമായി malappuram നിയോജക മണ്ഡലം കമ്മിറ്റി ജില്ലാ ട്രഷറിക്ക് മുൻപിൽ പ്രതിഷേധ പ്രകടനവും വിശദീകരണ യോഗവും നടത്തി. നിയോജക മണ്ഡലം പ്രസിഡന്റ് പി മോഹനൻ അധ്യക്ഷത വഹിച്ച യോഗം ജില്ലാ പ്രസിഡന്റ് കെ എ സുന്ദരൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ നന്ദനൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ പി ശ്രീധരൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ M Jayaprakash, T Abdul Rafeeq, secretary OPK Abdul Gafoor, T P Abdussalam എന്നിവർ പ്രസംഗിച്ചു.
ഞാൻ ഓടി വരാനുള്ള ഒരു പ്രധാന കാരണം കൂടിയുണ്ട്. എന്റെ വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് ഉദ്യോഗസ്ഥന്മാരുടെ ഒരു വലിയ വോട്ട് വിഹിതമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാൾ കൂടിയാണ്. ഈ ഉദ്യോഗസ്ഥന്മാരൊക്കെ രാഷ്ട്രീയത്തിനപ്പുറത്ത് പരസ്യമായി ചിലപ്പോ NGO യൂണിയൻകാരൊന്നും സമ്മതിക്കില്ലായിരിക്കും. പക്ഷേ സ്വകാര്യമായിട്ടൊക്കെ എന്നോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഒരു മാറ്റം ആവശ്യമാണ്, ഞങ്ങളുടെ വോട്ടും ആ പെട്ടിയിലുണ്ട് എന്ന് എന്നോട് പിന്നീട് പറയുന്ന ഒരവസ്ഥയുണ്ടായി. വാസ്തവത്തിൽ ഇത്രമാത്രം ഉദ്യോഗസ്ഥന്മാർ കബളിപ്പിക്കപ്പെട്ട വേറൊരു കാലം ഇതിനു മുമ്പുണ്ടായിട്ടില്ല. നിങ്ങൾക്കറിയാം, ഉമ്മൻചാണ്ടി ഗവൺമെന്റുള്ള കാലത്ത് ജൂലൈ 1-ാം തീയതി ശമ്പള പരിഷ്കരണത്തിന് കമ്മിറ്റിയെ നിയോഗിക്കുന്നതിന് പകരം 8 മാസം മുൻപ്, അല്ലെ വിഷ്ണു, 8 മാസം മുൻപ് കമ്മിറ്റിയെ നിയോഗിക്കുക. അതെന്തിനാ 8 മാസം മുൻപ് കമ്മിറ്റിയെ നിയോഗിക്കുന്നത്? ജൂലൈ 1-ാം തീയതി ആകുമ്പോഴേക്ക് അത് ക്രമവൽക്കരിച്ച് അത് പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയാണ്. ഇപ്പൊ നിങ്ങൾക്കറിയാം, കേന്ദ്ര ഗവൺമെന്റ് ഇന്ന് ഒരു DA കൂടി പ്രഖ്യാപിക്കാൻ പോവാണ്. ഇന്നത്തെ ഡേറ്റിൽ നാളെയെങ്കിലും അവർ പ്രഖ്യാപിക്കും. അതും കൂടി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ 18% DA കുടിശ്ശിക എന്നുള്ളത് ഇനിയൊരു കുടിശ്ശിക തരേണ്ട കുടിശ്ശിക മാറാൻ പോവുകയാണ്.
E channel news Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Tanalur.